ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. എന്താണെന്നോ, ഇന്നൊരു നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ വെച്ചിരിക്കുന്ന ഈ പ്ലാന്റുകളില്ലേ, ഈ പ്ലാന്റുകളിൽ നിന്ന് 500 രൂപയ്ക്ക് മുകളിൽ പ്ലാന്റ് എടുക്കുന്ന ഒരാൾക്ക് ഇതിനകത്ത് നിന്നുള്ള ഒരു കലാത്തിയ പ്ലാന്റ് ഫ്രീ ആയിട്ട് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു വീഡിയോയിലെ കാര്യമാണ് പറയുന്നത്. ഇതിനകത്തു നിന്ന് 500 രൂപയ്ക്ക് മുകളിൽ പ്ലാന്റ് എടുക്കുന്ന ആരെടുക്കുന്നോ അവർക്കൊക്കെ ഒരു കലാത്തിയേൻ്റെ ഫുൾ പോട്ട് ഫ്രീ ആയിട്ട് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. ഫുൾ പോട്ട് ഫ്രീ ആയിട്ടുണ്ടായിരിക്കും. അപ്പം നമ്മളത് ഇന്നത്തെ വീഡിയോയിൽ മാത്രമാണ് കേട്ടോ പറയുന്നത്. നാളെ ഇനി നമ്മൾ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഓരോ ദിവസവും നമ്മളിനിയും വീഡിയോയിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടായിരിക്കും വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ ഫ്രീ തരുന്ന ഏതാന്നുള്ള കാര്യം നിങ്ങൾ ഒരു കാരണവശാലും ചോദിക്കരുത് കേട്ടോ. അതെന്താണെന്നറിയാമോ, ഞാൻ ആദ്യം കുറേ ഫ്രീ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പത്തേനും ചോദിക്കരുതെന്ന് പറഞ്ഞാലും എല്ലാവരും ചോദിക്കും കേട്ടോ. ചോദിക്കുന്നത് കൊണ്ട് തന്നെയല്ല, പിന്നെ നമ്മൾ കൊടുത്ത പ്ലാന്റ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നായിരുന്നു, നിങ്ങൾ തന്നിട്ടൊരു ഉപകാരമായില്ല എന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടിയല്ലേ നമ്മൾ കൊടുക്കുന്നതല്ലേ. എല്ലാവരും ഒന്നും ഇല്ല കേട്ടോ, ചിലരെങ്കിലും പറയും. പക്ഷെ അങ്ങനെയൊന്നും നിങ്ങൾ പറയരുത് കേട്ടോ. ഇതിനകത്തുനിന്ന് ഉള്ള എനിക്കിഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണ് നിങ്ങൾക്ക് ഞാൻ തരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതല്ല, എനിക്കിഷ്ടപ്പെട്ടത്. അങ്ങനെയാണല്ലോ നമ്മൾ ഫ്രീ ആയിട്ട് തരുമ്പം അങ്ങനെയല്ലേ വരേണ്ടത്. നിങ്ങൾ എന്തായിരിക്കും ഫ്രീ കിട്ടുന്നതെന്ന് ഓർത്തിങ്ങനെ ഇരിക്കും. അപ്പം അത് അപ്രത്യക്ഷമായിട്ട് കിട്ടുമ്പോഴല്ലേ നമുക്കതിൻ്റേതായ ഒരിത് വരുവുള്ളൂ അല്ലേ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഇതാ ഈ ഒരു മറ്റേ ലില്ലി ഇല്ല, ലില്ലീൻ്റെ വർഗ്ഗത്തിൽപ്പെട്ട ഒരു ചെടിയാട്ടോ ഇത്. ഇതാണ്. ഇതിലൊരു എന്താ ഒരു വൈറ്റ്, നല്ല സുന്ദരിക്കുട്ടി ഒരു വൈറ്റ് പൂ വിരിയും കേട്ടോ. ഇതിൻ്റെ ഡോട്ടൊക്കെ ശരിക്കും ബ്ലാക്കായി വരും കേട്ടോ. ഇത് എന്താണെന്നറിയാമോ, അത്ര മെച്ചുവേർഡായിട്ടില്ല, അതുകൊണ്ടാട്ടോ. ഇത് നിറച്ചും തൈകളാണ് ഉള്ളത്. ഒരു പൂവ് ഇങ്ങനെ വരും. ഇത് ഇൻഡോറാട്ടോ, നല്ല അടിപൊളിയായിട്ട് ഇൻഡോർ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയാട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഇതാ അഗ്ലോണിമേൻ്റെ ഈ ഒരു സുന്ദരിക്കുട്ടിയാട്ടോ. ഇതിൽ രണ്ട് പ്ലാന്റ്, രണ്ട് തൈകളാട്ടോ ഉള്ളത്. നോക്കിയെന്നാൽ എന്ത് സുന്ദരിയാന്ന് നോക്കിയാൽ നല്ല ഭംഗിയില്ല കാണാനായിട്ട്. അപ്പം അടുത്തത് വന്നിട്ട് ഇതാ ഈ സുന്ദരിയാണ്. ഇതൊക്കെ ഇനി ഒരു പോട്ടും കൂടെയൊക്കെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നല്ല സെയിൽ നടന്നൊരു ചെടിയാട്ടോ. പക്ഷേ ഇതൊരു കുഞ്ഞ് പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് തിക്കായിട്ട് വരുന്നതാണ് ഇത്. അടുത്തത് വന്നിട്ട് നമ്മുടെ ആന്തൂറിയത്തിൻ്റെ ഒരു മെറൂൺ വെറൈറ്റി ആട്ടോ. ഇതിൽ കുറേ വെറൈറ്റികൾ നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ തരാനായിട്ട് മെറൂണ്, റെഡ്, റോസ്, വൈറ്റ് അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അതൊരു ഫുൾ പോട്ടാണേ. അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തിയേൻ്റെ വെൽവെറ്റ് കലാത്തിയ, സുന്ദരി കലാത്തിയ അല്ലേ നോക്കിക്കേ. ഇതിൻ്റെയും ഫുൾ പോട്ടാണ്. പക്ഷേ ഇതും മിനിയേച്ചറാട്ടോ, ഒത്തിരി വലിപ്പം വെക്കാത്ത തൈകളാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. അടുത്തത് വന്നിട്ട് ഇതാ നമ്മുടെ യെല്ലോ ഫ്യൂഷൻ. എന്ത് സുന്ദരിയാന്ന് നോക്കിക്കാ. നമ്മുടെ യെല്ലോ ഫ്യൂഷൻ കാണാൻ നല്ല സുന്ദരിക്കുട്ടിയല്ലേ.
അടിപൊളിയല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു തിക്ക് പോട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ യെല്ലോ ഫ്യൂഷൻ്റെ വേറെ വെറൈറ്റി ഉണ്ട് കേട്ടോ. അത് നാളത്തെ വീഡിയോയിൽ ഞാൻ വെക്കുന്നതായിരിക്കും. വേറെ ഒരു വെറൈറ്റിയും കൂടി ഇപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയായിട്ടോ കാണാൻ. ഈ യെല്ലോ ഉണ്ടല്ലോ, ഈ യെല്ലോ ഒക്കെ നല്ല അടിപൊളി യെല്ലോ ആയിട്ട് കയറി വരും കേട്ടോ. ഇതിൻ്റെതാ തിക്ക് പോട്ടാണേ, നല്ല സുന്ദരി പോട്ടാട്ടോ. ഇതൊന്നും അങ്ങനെ നമുക്ക് കിട്ടാനില്ലാത്തതാണ് യെല്ലോ ഫ്യൂഷന്. കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ ഇതിന്, എങ്കിലും നല്ല അടിപൊളിയല്ലേ, നമുക്ക് ഇൻഡോറിലൊക്കെ വെക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു ഗ്രീൻ കലാത്തിയ സുന്ദരിക്കുട്ടിയാട്ടോ. നോക്കിക്കേ, ഇതിൻ്റെ ഒരു ഭംഗി നോക്കിക്കേ അല്ലേ, എന്തൊരു ഭംഗിയല്ലേ. ഇതിൻ്റെ രണ്ടേ രണ്ട് പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, തിക്ക് പോട്ട്. പിന്നെ നമുക്ക് ഒറ്റ പീസുകളായിരിക്കും കേട്ടോ തരാനായിട്ടുള്ളത്. അപ്പം അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തിയൻ്റെ ഈ ഒരു അല്ല അഗ്ലോണിമേൻ്റെ ഈ ഒരു വെറൈറ്റി കുട്ടിയാണ്. ഇത് കണ്ടോ, ഇതാണ് നമുക്കിനി തരാനുള്ള ഏറ്റവും വലിയ പോട്ട്. കണ്ടില്ലേ, ഇതിൽ തൈകൾ എത്രയുണ്ടെന്ന് ചോദിച്ചാൽ 8 ആണോ 7 ആണോ അങ്ങനെ തൈകളുണ്ട് കേട്ടോ. ഫുൾ തൈകളാണ്. അപ്പോൾ ഫുൾ പോട്ടിൽ കുറഞ്ഞു കേട്ടോ. ഇതൊക്കെ തന്നെ ഉണ്ടാവുകയുള്ളൂ നമുക്കിനി തരാനായിട്ട്. ഇനിയുള്ളതൊക്കെ 3ഉം 4ഉം ഷൂട്ടുകൾ മാത്രം ഉള്ളതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം തന്നെ തീർന്നിരിക്കുവാണേ. അപ്പോൾ ഉണ്ടല്ലോ, ഇതിനിടയ്ക്ക് കുറച്ച് പേരെ ഞാൻ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ ഈ ഇടയ്ക്ക് വെച്ചവരൊക്കെ ഞാൻ മറന്നുപോയി കേട്ടോ വീഡിയോ കാണിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ മറന്നാൽ പറ്റിയല്ലോ. അപ്പോൾ ഇതാ ഈ സുന്ദരിക്കുട്ടി കണ്ടോ, ഇത് മരാന്തയിൽ വരുന്ന അടിപൊളി, ഞാൻ ആദ്യമൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ല ലീഫുകൾ വലുപ്പം വെച്ചിട്ട് നോക്കിയാൽ പോട്ട് നോക്കിയാൽ എത്ര വലിയ തിക്ക് പോട്ടാന്ന് കണ്ടില്ല, നല്ല വലുപ്പമില്ലേ. പിന്നെ അടുത്തത് വന്നിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ചെടിയാട്ടോ. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, പേരറിയാവുന്നവരുണ്ടേ ഒന്ന് പറയാം കേട്ടോ. ഇത് കണ്ടോ, ഇത് മിനിയേച്ചർ വരുന്ന ഓവർ പൊക്കം വെക്കാതെ തിക്കായിട്ട് നമുക്ക് ഇൻഡോർ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു തയ്യാട്ടോ, നല്ല സുന്ദരി തയ്യാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ അലോക്കേഷ്യൻ്റെ ഈ ഒരു സുന്ദരിക്കുട്ടിയാട്ടോ. ഇവരൊക്കെ ചെറുതാണ്, വലുതിൻ്റെ കൂടെ നമുക്ക് വെക്കാനായിട്ട് പറ്റുന്നില്ല ഇവരെയൊന്നും, അതാണ് പ്രശ്നം. കണ്ടോ, നല്ല സുന്ദരിയല്ലേ നോക്കിയേ. അടുത്തത് വന്നിട്ട് നമ്മുടെ പീക്കോ കലാത്തി ഇതാ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ടേ, ഇതാട്ടോ. പിന്നെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. ഇതാണ് നിങ്ങൾക്ക് കാണാൻ പറ്റത്തുണ്ടാവുകയില്ല. ഇത് കണ്ടോ, ഞാൻ ഫുൾ പോട്ട ഇട്ട് തരാം കേട്ടോ ഇതിൻ്റെയൊക്കെ. ഇതാ ഇതൊരു തിക്ക് പോട്ടാ കേട്ടോ, ഒരൊറ്റ പോട്ടാണ്. ഇതിനിടെ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്, കാണാൻ പറ്റത്തേ ഉണ്ടാവൂല കേട്ടോ. നോക്കിക്കേ ഇതാ. അപ്പോൾ ഇവരൊക്കെയാണ് ഇതിൻ്റെ ഇടയിലിരിക്കുന്ന ആൾക്കാർ കേട്ടോ, നടുക്കിരിക്കുന്ന ആൾക്കാർ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവരെ വലിയ പ്ലാന്റിൻ്റെ കൂടെ വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇവരെ കാണാനായിട്ട് പറ്റത്തുണ്ടാവുകയില്ല. കണ്ടോ, നല്ല സുന്ദരികളല്ലേ നോക്കിക്കേ എല്ലാവരും. ഇതൊക്കെ എന്തൊരു സുന്ദരിയാണെന്നറിയോ. അപ്പം ഇതിൽ നിന്ന് ഒരു പോട്ടായിരിക്കും നിങ്ങൾക്ക് ഞാൻ തരുന്നത് കേട്ടോ. ആരെടുത്താലും അവർക്ക് തരുന്നത് കേട്ടോ. ഇതിൽ നിന്നൊരു പോട്ടായിരിക്കും. പക്ഷേ ഏത് പോട്ട എന്ത് പോട്ടെന്നൊന്നും എന്നോട് ചോദിക്കണ്ട കേട്ടോ. ഞാൻ എനിക്കിഷ്ടമുള്ളൊരു പോട്ടെടുത്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അത് 500 രൂപയ്ക്ക് മുകളിൽ നമ്മളോട് ചെടി മേടിക്കുന്നവർക്കായിരിക്കും ഈ ഒരു പ്ലാന്റ് സൗജന്യമായി കിട്ടുന്നത് കേട്ടോ, ഫ്രീ ആയിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അടുത്തടുത്ത വീഡിയോകളിലൊക്കെ നമ്മൾ ക്രിസ്മസിൻ്റെ ഓഫറൊക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ.
അപ്പോൾ എല്ലാവരും വീഡിയോ കാണാനായിട്ട് മറന്നു പോകരുത്. അതേപോലെ തന്നെ വീഡിയോയിൽ കമൻറ്റുകൾ ഇടാനും മറന്നു പോകരുത്. ഇന്നലെ ഞാനൊരു കൂട്ടുകാരി എന്നൊക്കെ പറഞ്ഞ്, അപ്പം ആ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ കൂട്ടുകാരിയല്ല കൂട്ടുകാരനാന്ന്. Thank you. എനിക്കറിയാലായിരുന്നു കേട്ടോ ആരാന്നുള്ളത്. ഞാനങ്ങ് പറഞ്ഞു, ആര് പറഞ്ഞാലും നിങ്ങളൊക്കെ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പം ഇതേപോലെ തന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാൻ ആരും മറക്കരുത് കേട്ടോ. നോക്കിയാൽ ഈ ഒരു അഗ്ലോണിമ സുന്ദരി നോക്കി എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ, കണ്ടില്ലേ? നല്ല രസമില്ല അതിനെ കാണാനായിട്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോയിൽ ഇന്നത്തെ പ്ലാന്റുകളെല്ലാം നിങ്ങൾ കണ്ടില്ലേ? കുറച്ച് കുറച്ച് പ്ലാന്റുകളായിട്ടേ വെച്ചിട്ടുള്ളൂ. ഈ വലുതിൻ്റെ കൂടെ ഈ ചെറുത് വെച്ചാൽ കാണാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ വെച്ചേക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് റേറ്റ് പറയാനായിട്ടുള്ളൊരു സാഹചര്യം ഇല്ല കേട്ടോ കൂട്ടുകാരെ. അത് റേറ്റ് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് വിനയാകുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ റേറ്റ് പറയാത്തത് കേട്ടോ. അതേപോലെ നിങ്ങൾക്ക് പ്ലാന്റ് ഇവിടെ വന്നെടുക്കണം എന്നുള്ളവർക്ക് നമ്മൾ കോഴിക്കോട് തിരുവമ്പാടിയാണ്, നമ്പറിൽ വിളിച്ചിട്ട് വന്നാൽ മതി. ഫുൾ പോട്ടും അടക്കം നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ആരും ഹൈപ്പ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നാളെ വരാം. ബൈ.